ദിക്റുകളും പ്രാർത്ഥനയും ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് കുടിക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദ്യം. ഇത് തന്നെ പിന്നെ ഒരു ഹദീസിൽ ഇങ്ങനെ സബൂന അൽഫൻ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി അദാബ് എന്ന് പറഞ്ഞു. അതിൽ പിന്നെ ലാ വലാ യസ്തർഖൂന എന്ന് പറഞ്ഞു, അതെന്താ വിശദീകരണം?
അതെ, രണ്ട് ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഒന്ന്, ദിക്റുകളൊക്കെ ചൊല്ലി വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിക്കുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? നബിയുടെയോ സ്വഹാബത്തിൻ്റെയോ സാധാരണ ദിക്റുകളുടെയോ ദുആകളുടെയോ മന്ത്രങ്ങളുടെയോ രീതികൾ പറഞ്ഞിടത്ത് അങ്ങനെ ഒരു രീതി നമുക്ക് അവിടെ സാധാരണഗതിയിൽ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ വെള്ളത്തിൽ ഊതി അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിലേക്ക് ഊതി അല്ല ആ വെള്ളം കുടിച്ചു ആ വസ്തു ഉപയോഗിച്ചു എന്ന് പ്രത്യേകിച്ച് വന്നിട്ടില്ല. നബി ഇന്ന് വന്നത് കയ്യിലേക്ക് ഊതി ആ കൈ കൊണ്ട് തടവി എന്ന് കാണാൻ പറ്റും. കയ്യിൽ ഊതുമായിരുന്നു, ആ കൈ കൊണ്ട് തടവുമായിരുന്നു. നബി തങ്ങൾ സുഖമില്ലാതെ കടന്ന് ബോധരഹിതനായി കടന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് ഓതുകയും നബിയുടെ കയ്യിലേക്ക് ഊതുകയും നബിയുടെ കൈ കൊണ്ട് തന്നെ നബിയുടെ ശരീരത്തിൽ അവർ തടവി കൊടുക്കുകയും ചെയ്തു. അതിന് ആയിഷ ബി പറഞ്ഞ കാരണം, നബിയുടെ കൈയാകുമ്പോൾ ബറക്കത്തുള്ള കൈയാണല്ലോ, അപ്പോൾ എൻ്റെ കൈ കൊണ്ട് ഊതണ്ട, നബി തടവണ്ട, നബിയുടെ കൈയാവട്ടെ എന്ന നിലയ്ക്ക് ഞാൻ ഓതും, നബിയുടെ കയ്യിലേക്ക് ഊതും എന്ന് നബിയുടെ കൈ കൊണ്ട് തടവി കൊടുക്കും എന്ന് പറഞ്ഞു. അദ്കാറുകൾക്ക് ബറക്കത്തുണ്ട്, ദുആകൾക്ക് ബറക്കത്തുണ്ട്, അള്ളാഹിന്റെ അസ്മാകൾക്ക് ബറക്കത്തുണ്ട്, ബിസ്മില്ലക്ക് ബറക്കത്തുണ്ട്, ഖുർആന് ബറക്കത്തുണ്ട്. ഇതൊക്കെ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. അതിൽ നബിയുടെ സാധാരണ പതിവ് ഇങ്ങനെ വെള്ളത്തിലേക്ക് മറ്റോ ഊതി ആ വെള്ളം ഉപയോഗിക്കലല്ല. എന്നാൽ ചില സംഭവങ്ങൾ പിൽക്കാലക്കായ സ്വഹാബത്തോ അല്ലെങ്കിൽ താബിഈങ്ങളൊക്കെ ആയ ആളുകൾ ഈ വിഷയത്തിൽ ചില അഭിപ്രായങ്ങൾ പിന്നീട് വന്നിട്ടുണ്ട്. അതൊരു ഒരു ഇലാജ്, ചികിത്സ എന്ന കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ അതിനപ്പുറത്തേക്ക് അത് അനുവദനീയമാണോ അല്ലേ എന്ന ചർച്ചയിൽ നിന്നാണ് അത് വരുന്നത്. നമ്മളെ സംബന്ധിച്ച് അത്തരം രീതികൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്നാണ് പ്രമാണത്തോട് കൂടുതൽ യോജിക്കുന്ന രീതി. അള്ളാഹു അഅലം. രണ്ടാമത്തേത്, എൻ്റെ ഉമ്മത്തിൽ എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ, വിചാരണയില്ലാതെ, ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞു. നബി തങ്ങൾ കണ്ടൊരു കാഴ്ചയാണ് ഉഴിദത്ത് അലിയൽ ഉമം എന്ന് പറഞ്ഞ ദീർഘമായ ഹദീസാണ്. എല്ലാ അമ്പിയാക്കളെയും അവരുടെ സമുദായങ്ങളെയും എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. അതിൽ ഓരോ നബിമാരെ കണ്ടു, അവരെ കൂടെയുള്ള അനുയായികളെ കണ്ടു. അങ്ങനെ എൻ്റെ ഉമ്മത്തിനെ കാണിച്ചു തന്നു. എൻ്റെ ഉമ്മത്തിൽ എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ, അദാബില്ലാതെ, വിചാരണയില്ലാതെ, ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകുന്നതായി ഞാൻ കണ്ടു എന്ന് നബി തങ്ങൾ പറഞ്ഞു. അത് ആരായിരിക്കുമെന്ന് സ്വഹാബത്ത് ചർച്ച ചെയ്തപ്പോൾ നബി തങ്ങൾ അതിന് പ്രതികരണം, അതിന് പിന്നെ മറുപടി പറഞ്ഞു കൊടുത്തു. ഹുമുല്ലദീന ലാ യുർഖൂന വലാ യുസ്തർഖൂന വലാ യതതയ്യറൂന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മന്ത്രിക്കാത്തവരാണ്, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരാണ്, ലക്ഷണങ്ങൾ ശകുനങ്ങൾ നോക്കാത്തവരാണ്, പടച്ച റബ്ബിൽ എല്ലാം തവക്കുലാക്കുന്നവരാണ് എന്ന നാല് ക്വാളിറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ മന്ത്രിക്കാത്തവർ, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്ന് പറഞ്ഞു. അതിന് രണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാതാക്കൾ നൽകുന്നു. ഒന്ന്, ശിർക്ക് ഉൾക്കൊള്ളുന്ന മന്ത്രമാണ് ഉദ്ദേശിച്ചത്. കാരണം നബിതങ്ങൾ മന്ത്രിച്ചിട്ടുണ്ട്, സ്വഹാബിമാർ മന്ത്രിച്ചിട്ടുണ്ട്, നബിതങ്ങൾ സ്വഹാബത്തോട് മന്ത്രിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രിക്കാത്തവർ എന്ന് നബിതങ്ങൾ പറയുകയും ആ നബിതങ്ങളെ മന്ത്രിക്കുകയും ചെയ്യുമ്പോൾ വൈരുദ്ധ്യമാകാൻ പാടില്ലല്ലോ. അപ്പൊ പിന്നെ മന്ത്രിക്കാത്തവർ എന്ന് പറഞ്ഞാൽ ശിർക്ക് ഉൾക്കൊള്ളുന്ന അനിസ്ലാമികമായ തെറ്റായ ഹറാമായ മന്ത്രങ്ങൾ ചെയ്യാത്തവർ.
അത്തരം മന്ത്രങ്ങൾ ആവശ്യപ്പെടാത്തവർ എന്നാണ് ഒരു വ്യാഖ്യാനം. മറ്റൊന്ന്, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്ന് പറഞ്ഞ റിപ്പോർട്ടിൽ ഉദ്ദേശം ഒരാളെയും ആശ്രയിക്കാതിരിക്കുക, ഒരാൾ മന്ത്രിക്കാൻ വേണ്ടി പോലും ഒരാളെ ആശ്രയിക്കാതിരിക്കുക. പടച്ച റബ്ബിൽ തവക്കുലാക്കുന്നു, അള്ളാഹ് പറയാനുള്ളത് പറയുന്നു, ഒരു പടപ്പിനെയും ഒന്നിനും ഒരാൾ ആശ്രയിക്കുന്നില്ല. അപ്പോൾ മന്ത്രിക്കാൻ വേണ്ടി പോലും ഒരാളെ ആശ്രയിക്കുന്നില്ല. അത്രയേറെ പടപ്പുകളിൽ നിന്ന് പൂർണ്ണമായും അയാൾ ആശ്രയമുക്തനായി അള്ളാഹിനോട് പറയുക, റബ്ബ് തന്നതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്ന ഈമാന്റെ അങ്ങേ അറ്റത്തെ മർത്തബയായി ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പോലുള്ളവരൊക്കെ അത്തരമൊരു വിശദീകരണം നൽകിയതായി കാണുന്നുണ്ട്. അല്ലാഹു അഅലം.